നമസ്കാരം. congress മുൻ അധ്യക്ഷൻ zeeshan സിദ്ദിഖ് bharathjodo യാത്രയിൽ തനിക്ക് നേരിടേണ്ടി വന്ന ബോഡി ഷേമിങ്ങിനെ തുടർന്ന് പാർട്ടിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തി. rahulgandhi യെ കാണണമെങ്കിൽ തന്നോട് ശരീരഭാരം കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടായാണ് സിഷാന്റെ ആരോപണം. bharathjodo യാത്ര മഹാരാഷ്ട്രയിലെ നന്ദേഡിൽ പ്രവേശിച്ചപ്പോഴായിരുന്നു സംഭവം നടന്നത്. rahulgandhi യുടെ ടീം അംഗങ്ങളിൽ ഒരാളായ വ്യക്തിയാണ് തന്നെ യാത്രയിൽ നിന്നും പുറത്താക്കിയത്. ആദ്യം പോയി 10 കിലോ കുറയ്ക്ക്, എന്നിട്ട് rahulgandhi യെ കാണാമെന്നായിരുന്നു ഇയാൾ പറഞ്ഞത്. അദ്ദേഹം യൂത്ത് congress സംസ്ഥാന പ്രസിഡന്റ് ആണെന്ന് പറഞ്ഞിട്ടും ഇയാൾ അത് കാര്യമായി എടുത്തില്ല. രാഹുൽ ഗാന്ധിക്കൊപ്പമുള്ളവർ പാർട്ടിയെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും ആരിൽ നിന്നോ പണം വാങ്ങി കോൺഗ്രസിനെ നശിപ്പിക്കുന്നത് പോലെയാണ് ഇവരുടെയൊക്കെ പെരുമാറ്റമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ rahulgandhi ഇത് തിരിച്ചറിയുന്നില്ല. പാർട്ടിയെ തുലയ്ക്കണമെന്ന് ഉറച്ച പെരുമാറ്റമാണ് ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. മല്ലികാർജുൻ ഖാർഗെ തനിക്ക് പിതാവിനെ പോലെയാണെന്നും congress അധ്യക്ഷനായിട്ട് പോലും പലപ്പോഴും അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണെന്നും സിഷാൻ പറഞ്ഞു. കോൺഗ്രസിൽ മുസ്ലിമായത് ഒരു പാപമാണോ എന്നും എന്തിനാണ് പാർട്ടി തന്നെ ആക്രമിക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. 50 വർഷത്തെ ബന്ധം ഉപേക്ഷിച്ച് പിതാവ് ബാബ സിദ്ദിഖ് congress വിട്ട് അജിത് പവാറിന്റെ NSPയിൽ ചേർന്നതിന് പിന്നാലെ ബുധനാഴ്ച സിദ്ദിഖിനെ മുംബൈ യൂത്ത് congress പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും നീക്കിയിരുന്നു.